സമരം സിന്ദാബാദ്.
നോക്കിയാ മതി, അത് പോയോ.
ന്റെ മുതലാളിമാരെ, ന്റെ മുതലാളിമാരെ, ജനങ്ങളുടെ
ജനകീയ സമരം സിന്ദാബാദ്.
പാവപ്പെട്ട ജനങ്ങളുടെ ചോര കുടിക്കും ചെന്നായകളെ, ചോര കുടിക്കും ചെന്നായകളെ,
ജനകീയ സമരം സിന്ദാബാദ്. ഫ്രഷ് കട്ടിന്റെ മുതലാളികളെ,
നിങ്ങളെ മൂക്കിൻ തുമ്പത്ത്,
ഫ്രഷ് കട്ടിന്റെ മുതലാളികളെ,
നിങ്ങളെ മൂക്കിൻ തുമ്പത്ത്,
പാവപ്പെട്ട ജനങ്ങളുടെ, പാവപ്പെട്ട ജനങ്ങളുടെ ചോര കുടിക്കും ചെന്നായകളെ, ചോര കുടിക്കും ചെന്നായകളെ, നിങ്ങളെ മൂക്കിൻ തുമ്പത്ത്, നിങ്ങളെ മൂക്കിൻ തുമ്പത്ത് ഞങ്ങൾ ഉയർത്തിയ സമരപ്പന്തൽ, ഞങ്ങൾ ഉയർത്തിയ സമരപ്പന്തൽ ചായ കുടിച്ച് രസിക്കാനല്ല, ചായ കുടിച്ച് രസിക്കാനല്ല.
ഞങ്ങൾ ഉയർത്തിയ ഞങ്ങൾ ഉയർത്തിയ
നിങ്ങൾ വേണേ കുറിച്ചു വെച്ചോ, നിങ്ങൾ വേണേ കുറിച്ചു വെച്ചോ. ഫ്രഷ് കട്ട് എന്നൊരു നാറ്റ കമ്പനി, ഫ്രഷ് കട്ട് എന്നൊരു നാറ്റ കമ്പനി ആറടി മണ്ണിൽ കുഴിച്ചു മൂടി, ആറടി മണ്ണിൽ കുഴിച്ചു മൂടി. കണ്ണോക്കെല്ലാം തീർന്നിട്ടേ, കണ്ണോക്കെല്ലാം തീർന്നിട്ടേ ഞങ്ങൾ ഇവിടം വിട്ടുപോകൂ, ഞങ്ങൾ ഇവിടം വിട്ടുപോകൂ. നൂറുകണക്കിന് മനുഷ്യ മക്കൾ, നൂറുകണക്കിന് മനുഷ്യ മക്കൾ രക്തസാക്ഷികളായെന്നാലും, രക്തസാക്ഷികളായെന്നാലും ജയിലിൽ കുത്തി നിറച്ചാലോ, ജയിലിൽ കുത്തി നിറച്ചാലോ, ജനിച്ച നാട്ടിൽ ജീവിക്കാനായി, ജനിച്ച നാട്ടിൽ ജീവിക്കാനായി പോരാടാനായി വന്നവർ ഞങ്ങൾ, പോരാടാനായി വന്നവർ ഞങ്ങൾ. മുതലാളികളെ, തമ്മാടികളെ,
ചോര കുടിക്കും ചെന്നായകളെ,
മുതലാളികളെ, തമ്മാടികളെ,
ചോര കുടിക്കും ചെന്നായകളെ,
ഓർമ്മ കേരളമോ,
നിങ്ങളെ മൂക്കിൻ തുമ്പത്ത്
ഓർമ്മ വെച്ച കേരളമോ?
ഞങ്ങൾ ഉയർത്തിയ സമരപ്പന്തൽ,
ബിർള എന്നൊരു മുതലാളിയുടെ,
ഉയർത്തിയ സമരപ്പന്തൽ
ബിർള എന്നൊരു മുതലാളിയുടെ
രസിക്കാനല്ല,
മാവൂരുള്ളൊരു ഗോളി
കുടിച്ച് രസിക്കാനല്ല.
മാവൂരുള്ളൊരു ഗോളി
കുറിച്ചു വെച്ചോ, വേണേ കുറിച്ചു വെച്ചോ.
ഓർമ്മയുണ്ടോ നിങ്ങൾക്ക്? ഓർമ്മയുണ്ടോ?